മാറ്റത്തിന് തുടക്കം കുറിച്ച ജാഥകൾ: യാചനയാത്ര 1931, തൃശ്ശൂർ മുതൽ ചന്ദ്രഗിരി പുഴ വരെ, വി.ടി. ഭട്ടതിരിപ്പാട്. സാമൂഹിക പരിഷ്കരണ ജാഥ 1968, കാഞ്ഞങ്ങാട് മുതൽ ചെമ്പഴന്തി വരെ, വി.ടി. ഭട്ടതിരിപ്പാട്. പട്ടിണി ജാഥ 1936, കണ്ണൂർ ടു മദ്രാസ്, എ.കെ. ഗോപാലൻ. ക്ഷേത്രജാഥ കണ്ണൂർ ടു ഗുരുവായൂർ, എ.കെ. ഗോപാലൻ. മലബാർ ജാഥ കോഴിക്കോട് ടു തിരുവിതാംകൂർ, എ.കെ. ഗോപാലൻ. കർഷക ജാഥ 1960, കാസർഗോഡ് ടു തിരുവനന്തപുരം, എ.കെ. ഗോപാലൻ. സവർണ ജാഥ വൈക്കം ടു തിരുവനന്തപുരം, മന്നത്ത് പത്മനാഭൻ. ജീവശിഖാ ജാഥ 1959, അങ്കമാലി ടു തിരുവനന്തപുരം, മന്നത്ത് പത്മനാഭൻ. രാജധാനി ജാഥ തമ്പാനൂർ ടു കവടിയാർ, അക്കമ്മ ചെറിയാൻ. യുദ്ധവിരുദ്ധ ജാഥ മാരംകുളം ടു കുളത്തൂർക്കുന്ന്, കുമാരഗുരുദേവൻ. കർഷക ജാഥ പാലക്കാട് ടു സബർമതി, ആനന്ദ തീർത്ഥൻ. ഉപ്പു സത്യാഗ്രഹ ജാഥ പാലക്കാട് ടു പയ്യന്നൂർ, ടി.ആർ. കൃഷ്ണസ്വാമി. നവോത്ഥാന സംഘടനകളും സ്ഥാപകരും: ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം SNDP 1903, Sreenarayana Guru. ശൈശവ പ്രകാശ സഭ തൈക്കാടയ്യ. സമത്വ സമാജം 1836, വൈകുണ്ഠസ്വാമികൾ. സാധുജന പരിപാലന സംഘം 1907, അയ്യങ്കാളി. ആത്മവിദ്യാസംഘം 1917, വാഗ്ഭടാനന്ദൻ. ആനന്ദ മഹാസഭ 1918, ബ്രഹ്മാനന്ദ ശിവയോഗി. സഹോദര സംഘം 1917, സഹോദരൻ അയ്യപ്പൻ. CMI, Carmelites of Mary Immaculate 1831, Amalodbhava Dasa Sangham. Sisters of the Congregation of the Mother of Carmel CMC 1866, Kuriakose Elias Chavara. Pratyaksharaksha Daiva Sabha PRDS 1909, Kumaragurudevan. ഇസ്ലാം സംഘ പരിപാലന സംഘം, കേരള മുസ്ലിം ഐക്യസംഘം, അഖില തിരുവിതാംകൂർ മുസ്ലിം മഹാജന സഭ, വക്കം അബ്ദുൽ ഖാദർ മൗലവി 1920-ലാണത്. തിരുവിതാംകൂർ ഈഴവ സഭ, Malabar Economics Union, Greater Ezhava Association, Maha Ezhava Sangham, Ezhava Mahasabha, doctor Palpu. Ezhava Association 1902-ൽ T K. Madhavan. Nair Service Society NSS 1914, Mannath Padmanabhan.
Sudharma Suryodaya Sabha, Araya Vamshodharani Sabha, Araya Samajam 1907, Akhila Kerala Araya Mahasabha 1922, Pandit K Karuppan. Cochin Pulaya Mahasabha 1913, Pandit K Karuppan, Krishnadi Asan. Samastha Keraleeya Araya Mahajana Yogam 1919, Arayavamsha Paripalana Yogam doctor Velukutty Arayan. Kozhikode Mahabodhi Buddha Mission C Krishnan. Thiruvithamkoor Cheramar Mahasabha 1921, Champadi John Joseph. Cheraman Daivasabha Solomon Markose. Jathinashini Sabha 1933, Ananda Theerthan. Sanatana Dharma Vidyarthi Sangham Agamananda Swami. Atmabodhodaya Sangham Shubhananda Gurudevan. Kerala Pulaya Mahasabha KPMS 1970, PK Chathan master. Abhinava Bharata Yuvak Sangham AV Kunhambu. ഇതാണ് നവോത്ഥാന സംഘടനകളും സ്ഥാപകരും. ഇതൊക്കെ ഈ പോയിന്റ്സൊക്കെ നന്നായിട്ട് നോക്കുക.